ചേലാട് ഗവൺമെന്റ് പോളിടെക്നിക്കിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് വിജയം. ആറു വർഷത്തിന് ശേഷമാണ് ചെയർമാൻ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങൾ കെ എസ് യുവിന് ലഭിക്കുന്നത്.
ചേലാട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ചെയർമാനായി കെ എസ് യുവിലെ പി എച്ച് ഷൌക്കത്ത് അലിയാണ് വിജയിച്ചത്. മുബാരിസ് അലിയാർ വൈസ് ചെയർപേഴ്സണായും മുഹമ്മദ് തോയിബ് യു ഇ സിയായും ആഷിഖ് ബഷീർ ആർട്സ് ക്ലബ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രധാന സ്ഥാനങ്ങളിൽ കെ എസ് യുവിന് വിജയിക്കാൻ കഴിയുന്നത്.
സുഹൃത്തുക്കളെ, നമ്മുടെ കോളേജ് ഇലക്ഷൻ തുടങ്ങിയത് മുതൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവ- അനുഭവപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ പരിശ്രമിച്ചതിന്റെ ഇതായിട്ട് വിലയായിട്ട് നമുക്ക് നാല് പാന പാനൽ ഏഴംഗ പാനലിലെ നാല് പ്രധാനപ്പെട്ട സീറ്റുകൾ നമുക്ക് കിട്ടി. Chairman, P U C, vice chairman, arts club എന്നീ സെ- എന്നീ സ്ഥാനങ്ങളിലേക്ക് നമുക്ക് ഉന്നത വിജയത്തോടുകൂടി വിജയിച്ച് കയറാൻ സാധിച്ചിട്ടുണ്ട്.
അട്ടിമറി വിജയത്തെ തുടർന്ന് കെ എസ് യു ആഹ്ലാദ പ്രകടനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം അനൂസ് വി ജോൺ, ടിജോ പീറ്റർ, അസ്ലം കബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും കെ എസ് യുവിന് പിന്തുണയുമായി എത്തിയിരുന്നു.
കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഒരു യൂണിയൻ വന്നിരിക്കുകയാണ്. ആ, യൂണിയൻ നാല് പേ- നാല് ഏഴംഗ യൂണിയനിൽ നാല് പേരെ കെ എസ് യുവിന് ജയിപ്പിക്കാൻ സാധിച്ചു. Chairman, vice chairman, P U C, arts club secretary എന്നീ പോസ്റ്റുകളിൽ കെ എസ് യുവിന്റെ സ്ഥാനാർത്ഥികൾ ആ, ഏ- വളരെ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച് ജയിക്കുകയാണ് ഉണ്ടായത്.
ആറ് വർഷങ്ങൾക്കിപ്പുറമാണ് വീണ്ടും ചെങ്കോട്ട പൊളിച്ചുകൊണ്ട് നമ്മൾ ഈ യൂണിയൻ നേടിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം.
K C V news, Kothamangalam.